ഇത് ഭയങ്കര ലൈഫുള്ള പിക്ചറാണെന്ന് ഞാൻ പറയും കേട്ടോ. കാരണം എൻ്റെ പ്രൊഫൈല് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം, ഇതേ ലുക്കില്, ഇതേ ലൈക്ക് ഹെയറില്, ഇത് അതെ അതെ ഇത്രയും ലൈക്ക് ജീവനുള്ളൊരു പിക്ചർ എന്ന് പറയില്ലേ, അതായിട്ടാണ് തോന്നുന്നത്. ഭയങ്കര ടാലന്റഡ് ആണ് കേട്ടോ മോൻ. എത്ര ദിവസം എടുത്തു? ഇന്ന് രാവിലെയോ? സമ്മതിക്കണം, എനിക്കൊക്കെ വരയ്ക്കുന്നവരോട് ഭയങ്കര ലൈക്ക് അസൂയാണ്. കാരണം ഇത്രയായിട്ടും ഞാൻ നേരൊരു വര വരച്ചാൽ അത് ചെരിഞ്ഞു പോകും. അപ്പോഴാണ് സംസാരിക്കുന്ന ഒരു പിക്ചർ എന്ന് പറയുന്നത്. എന്താ മോനെ? അച്ഛൻ വരൂ. അയ്യോടാ, അച്ഛൻ എന്റെ മോനാണ്, ഞാനൊന്ന് വന്നോട്ടെ. അച്ഛനല്ലേ വരണ്ടേ? അച്ഛനല്ലേ the creator behind this talent. ഒരു വലിയ കൈ കൊടുക്കൂ. ഹിഷാം. പിന്നെന്താ, അച്ഛനാണ് മോനേക്കാളും യോയോട്ടോ. ആ.
യെസ്, എന്തായാലും ലക്ഷ്മി പറഞ്ഞല്ലോ അച്ഛനാണ് ഈ അച്ഛന്റെ വാ- വാ- ഒരു രണ്ട് വാക്ക് നമുക്ക് കേൾക്കാം, എന്താ പറയാനുള്ളതെന്നുള്ളത്.
ഇത് വലിയ സന്തോഷം. കാരണം ഞാനൊരു കലാകാരനായിരുന്നു, പക്ഷെ എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ആരും ഇല്ലായിരുന്നു. പക്ഷെ എന്റെ മോനെ ഉന്നതിയിലെത്തിക്കാം, അതിന് വലിയ ഓക്കെ.